രാത്രി ഉറക്കം കിട്ടാൻ സഹായിക്കുന്ന എട്ട് ഭക്ഷണങ്ങൾ. രാത്രി നന്നായി ഉറങ്ങിയില്ലെങ്കിൽ ക്ഷീണം, ദേഷ്യം, പകൽ സമയങ്ങളിലുണ്ടാകുന്ന ഉറക്കം, രോഗപ്രതിരോധ ശേഷി ദുർബലമാവുക, ഉയർന്ന രക്തസമ്മർദ്ദം, മാനസിക സമ്മർദ്ദം എന്നിവയ്ക്കെല്ലാം കാരണമാകാം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, ഉറക്കം കുറഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. രണ്ട്, നല്ല ഉറക്കം കിട്ടാൻ എന്തൊക്കെ കഴിക്കണം. ഉറക്കം മനുഷ്യന് ഏറ്റവും ആവശ്യമായ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആവശ്യത്തിന് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ബാധിക്കും. എന്നാൽ ഇവ മാത്രമല്ല, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടിന് വരെ ഉറക്കമില്ലായ്മ ഒരു കാരണമാണ്. രാത്രി നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന എട്ട് ഭക്ഷണങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പാൽ. ഒരു ഗ്ലാസ് ചൂട് പാൽ എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുന്നത് ഉറക്കം ലഭിക്കാൻ സഹായിക്കും. പാലിലുള്ള കാൽഷ്യമാണ് ഉറക്കം കിട്ടാനുള്ള കാരണം. ഉറക്കത്തെ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ട്രിപ്റ്റോഫാനിനെ തലച്ചോറിലേക്ക് എത്തിക്കുന്ന ജോലിയാണ് കാൽഷ്യം ചെയ്യുന്നത്. രണ്ട്, ബദാം. ശരീരത്തിൽ മഗ്നീഷ്യം അളവ് കുറയുമ്പോൾ ചിലരിൽ ഉറക്കക്കുറവ് അനുഭവപ്പെടാം. മഗ്നീഷ്യം നല്ല അളവിൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബദാം. ബദാമിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം ഉറക്കത്തിന് സഹായിക്കുന്ന മെലാറ്റോണിന്റെ ഉൽപ്പാദനം നിയന്ത്രിക്കുന്നു. മൂന്ന്, ഡാർക്ക് ചോക്ലേറ്റ്. ഡാർക്ക് ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്ന സെറാട്ടോണിനാണ് ഉറക്കത്തിന് സഹായിക്കുന്നത്. അതിനാൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ചെറിയ പീസ് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാം. നാല്, നേന്ത്രപ്പഴം. രാത്രിയിൽ നേന്ത്രപ്പഴം കഴിക്കുന്നത് ശരീരത്തിലെ പേശികളെ വിശ്രമിക്കാൻ സഹായിക്കും. ഉയർന്ന അളവിൽ പൊട്ടാഷ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുള്ളതാണ് നേന്ത്രപ്പഴം. പൊട്ടാഷ്യവും മഗ്നീഷ്യവും ശരീരം ആയാസരഹിതമാക്കി ഉറക്കത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. അഞ്ച്, ഓട്സ്. ഓട്സിൽ ഫൈബർ, വൈറ്റമിൻ ബി എന്നിവ കൂടിയ തോതിൽ അടങ്ങിയിട്ടുണ്ട്. ഗോതമ്പിൽ അടങ്ങിയിട്ടുള്ളതിനേക്കാൾ കാൽഷ്യം, പ്രോട്ടീൻ, ഇരുമ്പ്, സിങ്ക് എന്നിവയും ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഓട്സ് ഉറക്കം ലഭിക്കാൻ വളരെ നല്ലതാണ്. ആറ്, കിവി. വിറ്റമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയ പഴങ്ങളിലൊന്നാണ് കിവിപ്പഴം. വിറ്റമിൻ സി, ഇ എന്നിവയും പൊട്ടാഷ്യം, ഫോളറ്റ് എന്നിവയും കിവിയിൽ അടങ്ങിയിരിക്കുന്നു. ഉയർന്ന ആന്റി ഓക്സിഡന്റ് അളവുകളുള്ള ഒരു പഴം കൂടിയാണ് കിവി. നിരവധി ആരോഗ്യ ആനുകൂല്യങ്ങൾ നൽകുന്ന അതേ ആന്റി ഓക്സിഡന്റിന്റെ കഴിവ് ഉറക്കത്തെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അതിനാൽ രാത്രി കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് കിവിപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഏഴ്, മത്തൻ വിത്ത്.
വറുത്തെടുത്ത മത്തൻ വിത്ത് നല്ല ഉറക്കത്തിന് സഹായിക്കുന്ന ഒന്നാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ട്രിപ്റ്റോഫാൻ, മഗ്നീഷ്യം, സിങ്ക് എന്നിവ മെലാറ്റോണിന്റെ ഉൽപ്പാദനം ത്വരിതപ്പെടുത്തുന്നു. എട്ട്. തേൻ. രാത്രി ഭക്ഷണത്തിന് ശേഷം തേൻ കഴിക്കുന്നത് നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും. തേനിലടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്തമായ പഞ്ചസാര ശരീരത്തിലെ ഇൻസുലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇത് തലച്ചോറിലേക്ക് ട്രിപ്റ്റോഫാൻ, സെറാട്ടോണിൻ എന്നിവ എത്തിച്ചേരുന്നതിന് കാരണമാകും. ഇത് ശരീരത്തെ ശാന്തമാക്കുന്ന രാസപദാർത്ഥങ്ങൾ പുറത്തുവിടും. തേൻ തനിച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ തേൻ ചൂട് പാലിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചില ഭക്ഷണങ്ങൾ ഹൃദ്രോഗം, പ്രമേഹം, ദഹനം, അലർജി, വൃക്കയിൽ കല്ലുള്ളവർ, വൃക്ക രോഗികൾ തുടങ്ങിയവർ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഭക്ഷണശീലങ്ങളിൽ മാറ്റം വരുത്തുന്നതിന് മുമ്പായി ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടുന്നത് ഉത്തമമാണ്. ഈ അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.